ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം ഞമ്മളിന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പം ഞാൻ എന്നും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം തന്നെ ഉണ്ടായി. ഞാൻ പറഞ്ഞു എനിക്ക് സുഖമില്ലാതായിരുന്നു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു മഗ്‌രിബിക്ക് ശേഷം എനിക്ക് ഭയങ്കര വേദന, വയറിൻ്റെ ഈ നെഞ്ച് ഈ ഭാഗത്തായിട്ടൊരു വേദനയും അതേപോലെ പുറത്തു കൂടിയും തന്നെ വേദന വന്നു. അപ്പോൾ ഞാൻ കരുതി ഗ്യാസിൻ്റെ വേദനയായിരിക്കും കരുതിയിട്ട് ഞാൻ ഉലുവയും വെളുത്തുള്ളിയും ഉലുവ വറുത്തിട്ട് വെളുത്തുള്ളി അതിൽ കുത്തിയിട്ടിട്ടൊക്കെ വെള്ളം എടുത്ത് കുടിച്ച്. എനിക്ക് കുട്ടീനെ എടുക്കാനൊന്നും പറ്റുന്നില്ല, അത്രയും വേദന. അതിൽ ഞാൻ ഇക്കാനെ വിളിച്ച്, അങ്ങനെ ഇക്ക വന്ന്, ഇക്ക ഞാൻ ഇപ്പോൾ വരാറുണ്ട്. ഇക്കാണെങ്കിൽ ഈ പെരിന്തൽമണ്ണ ഭാഗമായതുകൊണ്ട് അങ്ങാടിപ്പുറത്തു നിന്ന് പോരാൻ ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഇക്ക ബ്ലോക്കൊക്കെ താണ്ടി വന്നിട്ട് എനിക്ക് വേദനക്കൊരു കുറവില്ല. ഇതൊന്നും കുടിച്ചിട്ട് ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചു ഒന്നൊരു കുറവില്ല. കാരണം എനിക്ക് ഇങ്ങനെ ഒരു വേദന ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. കാരണം എല്ലാവർക്കും കല്ലുണ്ട്, അപ്പോൾ നല്ല വേദന ഉണ്ടെന്നെല്ലാം പറയും. അപ്പോൾ ഞാൻ കരുതി എൻ്റെ പോലത്തെ ഈ അരിച്ചിലിന് തന്നെ നാവോ എല്ലാവരും നല്ല വേദന എന്ന് പറയുന്നത്. അത് സഹിക്കാൻ പറ്റുന്ന വേദനയായിരുന്നു. ചുമയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതായിരിക്കും കരുതി. അതൊന്നല്ല മക്കളെ, ഇപ്പോൾ വന്നതാണ് വേദന, അതാണ് എല്ലാവരും നല്ല വേദന ഉണ്ടെന്ന് പറയുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. നമുക്ക് കുട്ടീനെ എടുക്കാനോ ഒന്ന് കുനിയാനോ ഒന്നിനും പറ്റില്ല, അത്രയും ശക്തമായിട്ട് വേദന. അതിൽ ഞങ്ങളപ്പം തന്നെ ഞാൻ എളാപ്പാൻ്റെ മോളെത്തതിനിലെ ഗുളിക ഉണ്ട്, ഓൾക്ക് ഡോക്ടർ എഴുതി കൊടുത്തേ എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് ഓളെ ലിസ്റ്റ് കൊടുത്തിട്ട് ഞങ്ങൾ മങ്കട പോയി ഗുളികയും വാങ്ങിയിട്ട് പോന്നു കേട്ടോ. തൽക്കാലം നേരം വെളുത്തിട്ട് എവിടെയെങ്കിലും കാണിക്കാമെന്ന് കരുതിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഗുളിക കുടിച്ചിട്ടും എനിക്ക് വലിയ കുറവ് എന്ന് പറയാനൊന്നുമില്ല. ആ വേദന പിടിച്ചിട്ട് രാത്രി ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെന്തായാലും ഒരു പച്ചമരുന്നുണ്ട് കാരണം അവിടെ പോയി നോക്കിയിട്ട് അവിടെ പോയി ഞാൻ കരുതിന്ന് അയാൾ മരുന്ന് കുടിച്ചാൽ എളുപ്പം മാറുമൊക്കെയായിരുന്നു. അങ്ങനെ അത് കുടിച്ച് നോക്കി, അത് കുടിച്ചിട്ടും ഒരു കുറവൊന്നുമില്ല. പിറ്റേ ദിവസം എന്നിട്ട് ഞങ്ങളൊരു ഒരു 3 മണി വരെ ഞാൻ ശ്രമിച്ചിട്ടോ ആ വേദനയും കൊണ്ട്. എന്നിട്ട് ഞാൻ സിജിൻ ഡോക്ടറെ കാണിച്ചിട്ടോ, EMS പോയി കാണിച്ച്. അതിൽ ഡോക്ടർ ലിസ്റ്റ് എല്ലാം അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ സ്കാനിങ്ങൊക്കെ ഒരു 2 ആഴ്ച മുന്നേ ഞാനിതുണ്ട് എന്തായി അറിയാൻ വേണ്ടി എടുത്ത സ്കാനിങ്ങിന്. അപ്പോൾ അത് ഡോക്ടറെ കാണിച്ച്, ഡോക്ടർ തന്നെ ഇങ്ങനെ ഇത്ര വലിപ്പമുണ്ട്, നമുക്ക് ഇപ്പോൾ ഈ ഗുളിക കുടിച്ചോളി, നാളെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അല്ലേ പോയത്, വ്യാഴാഴ്ച വന്ന് അഡ്മിറ്റ് ആയിക്കോളി, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്നാണ് കേട്ടോ. അതിൽ ഞാൻ ആകെ ടെൻഷനായി. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ഒന്ന് മാറുമോ നോക്കാൻ വേണ്ടി ഗുളികയൊന്നും ഡോക്ടർ അപ്പോൾ എന്തോ ഒരു വേദനയുടെ എന്തോ ഗുളിക എഴുതി, അത് കുടിച്ചിട്ട് എനിക്ക് കുറവൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വ്യാഴാഴ്ച വരെ എന്തായാലും ആ ഗുളിക തന്നത് കുടിച്ചു കേട്ടോ.
അപ്പം തന്നെ ഞാൻ ഹോമിയോനെ കാണിക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ കല്ലിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പം തന്നെ ഞാൻ ഡോക്ടർക്ക് വിളിച്ചിരുന്നു, ഇങ്ങനെ കല്ലിൻ്റെ വേദന ഉണ്ട്. അതിൽ ഡോക്ടർ ഇന്ന് അങ്ങോട്ട് വരിക. അങ്ങനെ വ്യാഴാഴ്ച ഞങ്ങൾ സ്കാനിങ് എടുത്തിട്ട്, വ്യാഴാഴ്ച ഇപ്പോൾ EMSൽ ഞങ്ങളോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞാണല്ലോ. അപ്പം ഞാൻ എന്തിനാ ഈ പെട്ടെന്ന് എന്നോട് സ്കാനിങ്ങും കൂടി എടുത്ത് നോക്കാൻ പറഞ്ഞില്ല, പിന്നെ എന്താ വേദന കൂടിയെന്നില്ല അറിയാം. അങ്ങനെ ഞാൻ സ്കാനിങ് എടുത്ത് നോക്കിട്ടോ. സ്കാനിങ് എടുത്തിട്ട് പിന്നെ നമുക്ക് പറഞ്ഞു ഒന്നും കൂടി ഡോക്ടറെ കാണിച്ച് ഈ സ്കാനിങ് എടുത്തിട്ട് മൂപ്പര് എന്താ പറയുക നോക്കാമല്ലോ, അർജൻറ്റ് പിടിച്ച് ചെയ്യാൻ നമുക്ക് സ്കൂളും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്ക് സുഖമില്ല, പിന്നെ ഉമ്മാക്കും പനി, എല്ലാവർക്കും ഒപ്പണി. ഞാനാകെ ടെൻഷനായിട്ടോ. കാരണം നമുക്ക് കുട്ടികളെ നോക്കാൻ ഒരാൾ വേണ്ട, ഉമ്മാക്ക് അത്ര എണീറ്റ് നിൽക്കാൻ കഴിയുന്നില്ല, എനിക്കും ഉണ്ട് പനി ഒക്കെ. പനിയാകുമ്പോൾ ഡോക്ടർ അങ്ങനെ പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ വ്യാഴാഴ്ച സ്കാനിങ്ങെല്ലാം എടുത്ത് ഡോക്ടറെ പോയി കാണിച്ചു കേട്ടോ. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർക്ക് സ്കാനിങ് ഒന്നും കാണണ്ട, അഡ്മിറ്റ് ആവാൻ വന്നതാണോ, എന്താ നിങ്ങൾ ഇന്നലെ മിഞ്ഞാന്ന് വന്നതല്ലേ എന്നെല്ലാം ചോദിച്ചു എന്നോട്. അല്ല, ജസ്റ്റ് അന്ന് കുട്ടികൾക്കൊന്നും സുഖമില്ലാത്തത് കാരണമാണ് എന്നൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെ എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നിങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കണമെങ്കിൽ കാണിച്ചോളിയാണ് കേട്ടോ ഡോക്ടർ. അതിൽ ഞങ്ങൾ അങ്ങനെ പോന്ന്, ഞങ്ങൾ എൻ്റെ സ്ഥിരം ഡോക്ടറുണ്ടല്ലോ ഹോമിയോ ഡോക്ടർ, ഹോമിയോ ഡോക്ടർക്ക് വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ റിസൾട്ട്. അതിൽ അയാൾ പറഞ്ഞു ഇങ്ങോട്ട് വാ, ഇവിടെ മരുന്നുണ്ട് പറഞ്ഞ് ഞങ്ങളവിടെ പോയി മരുന്നെല്ലാം കുടിച്ചിട്ടോ, ഹോമിയോൻ്റെ മരുന്ന് കുടിച്ച് എന്തായാലും പിറ്റേ 2 ദിവസം കൊണ്ട് വേദന എല്ലാം കുറഞ്ഞിട്ടോ. എന്നിട്ട് എന്നാലും ടച്ച് ചെയ്യുമ്പോൾ വയറിൻ്റെ ഭാഗം ചുമ മാറിയിട്ട് വയറിൻ്റെ ഭാഗം ടച്ച് ചെയ്യുമ്പോൾ ഭയങ്കര പെയിന്. അപ്പം എനിക്ക് എന്നാലും ഒരു പേടി, എന്തായിരിക്കും എന്താന്നാവും. എന്നിട്ട് ഞാൻ വീണ്ടും സിജിൻ ഡോക്ടറെ തന്നെ കാണിക്കാൻ പോയിട്ട് അയാൾ ഓപ്പറേഷൻ പറഞ്ഞതല്ലേ, നമ്മൾ ചെന്നിട്ടുമില്ലല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലെന്നില്ല എഴുതിയിട്ട് വീണ്ടും അയാളെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഇങ്ങനെയാണ്, എപ്പോഴും ടച്ച് ചെയ്യുമ്പോൾ വേദന ഉണ്ട്, ചുമയുണ്ട്, ഓപ്പറേഷൻ ആകുമ്പോൾ അതിനെല്ലാം റിസ്ക് അല്ലേ, പനി ചുമയെല്ലാം എന്നാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ അൽഹംദുലില്ലാ വീട്ടിൽ പോയതുകൊണ്ട് അന്ന് ഡോക്ടർ എനിക്ക് ചുമക്കും പനിക്കും അതുപോലെ ഈ പെയിന് നിൽക്കാനുമുള്ള ഒരു ഗുളിക എഴുതി തന്നു. നീർക്കെട്ടുണ്ടായിരുന്നു, പിത്തസഞ്ചിക്ക് ജസ്റ്റായിട്ട് ഒരു ഇൻഫെക്ഷൻ വന്നതായിരുന്നു, അതാണ് ഇത്രയും ഗൗരവമാവാൻ കാരണം വേദന കൂടിയത് കേട്ടോ. അപ്പോൾ ഡോക്ടർ ആ ഗുളിക തന്നത് കാരണം ഒരു പിറ്റേ ദിവസം വേദനൻ്റെ ഗുളിക ഞാൻ കുടിച്ചിട്ടില്ല, നീർക്കെട്ടിൻ്റെ ഗുളികയായിരിക്കും, അതും ചുമയും പനിയൊക്കെ മാറാനുള്ള ഗുളികയും ഒന്നിച്ച് മിക്സാക്കി തന്നേ. അതും അങ്ങ് കുടിച്ചോട് കൂടെ എൻ്റെ വേദന എല്ലാം പോയിട്ടോ. അങ്ങനെ വേദന എല്ലാം പോയപ്പോൾ പിന്നെ എനിക്കെന്തോ ഒരു സമാധാനം. അങ്ങനെ ഞങ്ങൾ ഇന്ന് വേറെ അയാൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേറെ ഡോക്ടറെ കാണിക്കാൻ കാണിച്ചോളി. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ എന്താ അൽഷിഫയിലുണ്ടൊരു എന്താ അയാളെ പേര്, എന്താണെന്നറിയില്ല, പേര് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒരു മിനിറ്റ്. നല്ല ഡോക്ടറാണ്. അയാളെ കാണിച്ചു. അൽഷിഫീത്തെ ഡോക്ടറെ കാണിച്ചേക്കണ. അയാൾ പറഞ്ഞു എനിക്കിപ്പോൾ വേദന ഉണ്ടോ ചോദിച്ചിട്ടോ എന്നോട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡോക്ടറെ, എന്താ ഇതിൻ്റെത്, ഇപ്പോൾ വേദന ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ വേദനയില്ല, വേദന പോയി പറഞ്ഞു കേട്ടോ. അതിൽ ഡോക്ടർ ആ എന്നാൽ പിന്നെ അർജൻറ്റ് പിടിച്ച് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ അതിനൊക്കെ ഒരു സമയം കണ്ടെത്തിയിട്ട് പിന്നെ സാവധാനം പോയിട്ടില്ലെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അതങ്ങ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനം കേട്ടോ. ഒരു ഡോക്ടർ അങ്ങനെ ഇത് പറയാന്ന് വെച്ചാൽ നമുക്കൊരു സമാധാനമില്ല. അത്രയും പ്രതീക്ഷിച്ചിട്ട് നമ്മൾ പോണത് ഓപ്പറേഷൻ വേണ്ടാന്നില്ലത്. കാരണം EMS doctor പറയും ചെയ്തു ചെയ്യാൻ, ഇയാളും പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രക്ഷയില്ലല്ലോ ചെയ്യേണ്ടതെന്ന് കരുതിയിട്ട്, അത് കുട്ടികളും ചെറിയ കുട്ടിയല്ലേ കരുതിയിട്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇപ്പോൾ വേദനയൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ ധൃതി പിടിച്ച് ചെയ്യേണ്ട, എടുത്ത് കളയുന്നത് തന്നെയാണ് നല്ലത്. കല്ല് വന്നാൽ പിന്നെ അതവിടെ ഉണ്ടാവും, ഇനിയിപ്പോൾ എങ്ങാനും കല്ല് പോയി കഴിഞ്ഞാൽ പിന്നെയും വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാലേ നമുക്ക് ധൃതി പിടിച്ച് ചെയ്യേണ്ട പറഞ്ഞപ്പോൾ തന്നെ ഒരു മനസ്സമാധാനം കേട്ടോ. ഇയാൾ മരുന്ന് കുടിച്ചിട്ട് ചിലവരെ കല്ലെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ കാണാൻ വൈകി ഡോക്ടറെ ആയിരുന്നു കേട്ടോ. ഡോക്ടർ ചിരിക്കുക, ഈ ഒന്ന് കയറി കിടന്നാണ് ഇങ്ങോട്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഞാൻ നുണ പറയാണ്, കാരണം ഇപ്പോൾ വേദനയില്ല, ഓപ്പറേഷത്തിന് പേടിച്ചിട്ട് ഈ നുണ പറയുന്നുണ്ടോ നോക്കട്ടെ ഇറങ്ങാണ്ട് ഇങ്ങോട്ട് കയറി കിടക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഡോക്ടർ എന്നെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് വേദനയൊന്നും ഇല്ല കേട്ടോ. അയാൾ കാലെല്ലാം മടക്കി നല്ല അമർത്തിയെല്ലാം നോക്കിട്ടോ വേദന, കാരണം ഇപ്പോൾ വേദനയൊന്നും ഇല്ല. അപ്പോൾ ഡോക്ടർ അതിൽ ചിരിച്ചുകൊണ്ട്, ആ ഡോക്ടറാണ് ഡോക്ടർ, മനുഷ്യന്മാരോടുള്ള പെരുമാറ്റം, പൈസ കൊടുത്താലെന്താ. അൽഷിഫയിൽ നല്ലൊരു ഡോക്ടറുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരണ്ട്, അടുത്തിൽ ഞാൻ ഇപ്പോൾ നോക്കിയിട്ടില്ല, അത് നോക്കട്ടെ കേട്ടോ, ലിസ്റ്റ് ഇവിടെ തന്നെ ഉണ്ട്. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. അയാൾ മരുന്ന് കുടിച്ചിട്ട് എൻ്റെ എന്താ ഇപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളത് ഹസ്ബൻഡിൻ്റെയൊക്കെ കല്ല് പോയിട്ടുണ്ട്. അതേപോലെ പിന്നെ ആ മുരളി ഡോക്ടർ കേട്ടോ, അൽഷിഫീത്തെ മുരളി ഡോക്ടറാണ് കേട്ടോ അയാൾക്ക് നല്ല സ്വഭാവം, അയാൾ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യണമെന്ന് പറയും. പക്ഷേ എന്നാലും അയാൾ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞാമാൻ്റെ മൂത്തച്ചി ഇതേപോലെ വേദനയോടെ പോയി അഡ്മിറ്റ് ആയതേനു കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ചെയ്യേണ്ടിനു അയാൾ അപ്പോൾ അയാൾ വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്ത് ഇതിനുള്ള മരുന്നും കൊടുത്ത് അങ്ങനെ മൂപ്പത്തേരെ വേദനയെല്ലാം പോയി. പിന്നെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കല്ലുമില്ല കേട്ടോ. അതെല്ലാം ഞാൻ കേട്ട്. അപ്പം ഞാൻ കരുതി അതിനെയും കൂടി കാണിച്ചിട്ടാക്കാം ഞാൻ എന്തൊരു തീരുമാനം എടുക്കാം. ഞങ്ങൾ ഓപ്പറേഷത്തിൽ ഒരുക്കത്തിന് ഞങ്ങൾ ഒരുങ്ങിട്ടോ. കാരണം ഡോക്ടർ രണ്ടു വട്ടം ഓപ്പറേഷൻ എന്ന് പറഞ്ഞതിൽ എഴുതിയിട്ട് ഞങ്ങൾ പണ്ട് പൈസ ഒന്നും ഉണ്ടായില്ല, അതിന് ബാങ്കിലെല്ലാം പോയി പണ്ടെല്ലാം പുതുക്കിയെല്ലാം വെച്ച് പൈസ എല്ലാം ഉണ്ടാക്കി കൊടുന്നു കേട്ടോ. അല്ല പെട്ടെന്ന് അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അഡ്മിറ്റ് ആവുകയും ചെയ്യും. ഇക്കാക്ക് ഇവിടെ ഒന്നും, ഇക്കാക്ക് എൻ്റെ നാടും അല്ലല്ലോ, ഇക്കാൻ്റെ അക്കൗണ്ടൊന്നും ഇവിടെ അല്ലല്ലോ.
അപ്പോൾ പിന്നെ എനിക്ക് പൈസ എടുക്കാനൊന്നും പോരാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവില്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ ബാങ്കിൽ പോയി അതെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ട് എങ്ങാനും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ചെയ്തില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല, അൽഹംദുലില്ലാ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നുമില്ല, വേദന പോയി. ഇനി എന്തേലും ഉണ്ടെങ്കിൽ ഇനി സ്കൂൾ പൂട്ടിയിട്ടാക്കാമെന്ന് കരുതിക്കണം, അതിൻ്റെ മുന്നേ വേദന ഒന്നും വരാതിരിക്കട്ടെ. അപ്പോഴാണ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എനിക്ക് വിളിച്ചത്, ടീച്ചർ നിങ്ങളെ വീഡിയോ ഞാൻ കണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കേടുണ്ടല്ലേ, എനിക്കുണ്ടായിരുന്നു, ഞാനിപ്പോൾ ചെയ്തു, ഞാൻ EMS ചെയ്ത് സിജിൻ ഡോക്ടറെ ചെയ്തെന്നെല്ലാം പറഞ്ഞു. അതിൽ ഞാൻ ആ ആയിക്കോട്ടെ, ഇജ്ജ് വേറെ എവിടെയൊന്നും കാണിച്ചില്ലേന്ന് ഞാൻ ചോദിച്ചു. അതിലോൾ പറഞ്ഞു ഓൾക്ക് 2 വർഷമായിട്ട് നല്ല പെയിനാണ്, അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, ഡോക്ടർ പറഞ്ഞ പാടെ ഞങ്ങളങ്ങ് ചെയ്തു പറഞ്ഞിട്ടോ. എന്തായാലും നല്ല കൂട്ടുകാരെ, ഞാനിപ്പോൾ പറയാൻ കാരണം എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ ചാടി പിടിച്ച് ഒന്നും ചെയ്യാൻ നിൽക്കരുത്, ഒരു ഡോക്ടറെ തന്നെ കാണിക്കാൻ നിൽക്കരുത്, ഒരു വേദനയ്ക്കുള്ള ഗുളിക കിട്ടുമോ നോക്കുക. കാരണം നമ്മളെ പ്രധാനപ്പെട്ട സംഭവമല്ലേ നമ്മളെടുത്ത് കളയുന്നത്, കളയേണ്ടത് തന്നെയാണ് കേട് വന്നിട്ടുണ്ടെങ്കിൽ, കല്ല് വന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും നമുക്കൊരു സാവകാശം പോവോ ഇല്ലയോ എന്ന് നോക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ എന്ത് രോഗം വന്നിട്ടുണ്ടെങ്കിലും ഒരു ഡോക്ടർ മാത്രം കാണിക്കരുത്, രണ്ടോ മൂന്നോ ഡോക്ടർമാർ കാണിച്ച് എല്ലാവരും ഒരുപോലെ തന്നെയാണോ പറയുന്നതെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി നിങ്ങളെ കണ്ടിട്ട്, അപ്പം എനിക്കും തന്നെ വീഡിയോ ഇടണം വീഡിയോ ഇടണുണ്ട്, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. ചുമയും പനിയും കുട്ടികൾക്ക് സുഖമില്ലായി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ടെൻഷനിലാണ് ഞാൻ. അപ്പം ഞാൻ ഇന്നലെ തൊട്ട് തുടങ്ങി കേൾക്കാനുണ്ട്, ബൈക്ക് നമുക്ക് വീഡിയോ ഇടണം കേട്ടോ, അല്ല ശരിയാവില്ല, കുറേ ആയി ഞാൻ ഇട്ടിട്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരിപ്പം നമ്മളെ പാത്തൂസ് നീച്ചോളം ഉറങ്ങിയാണ് കേട്ടോ. ഞാനിപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. Okay, bye. ഇത് കൂട്ടുകാരെ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റ് ചെയ്ത് വെച്ചൊരു ഫ്രൂട്ട്സും കടയുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ച് നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാൻ കരുതിയിട്ട് കേട്ടോ. അത് പെരിന്തൽമണ്ണ, അതാമത്തെ പെരിന്തൽമണ്ണ ഉള്ളത്. ജാം ജൂമിൻ്റെയൊക്കെ ആ ഭാഗത്തായിട്ടാണ് വരുന്നത് ഈ കട കേട്ടോ. നല്ല ഫ്രഷ് ജ്യൂസ് ഇവിടുന്ന് കിട്ടും കേട്ടോ.